അപ്പൊ ചങ്കളെ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നല്ല തണുപ്പാണ്, അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഈ പച്ചരി കൊണ്ടൊരു അപ്പവും അതുപോലെ ഒരു കലക്കി ദോശയും പിന്നെ നമ്മളെ ഫ്രീസറിൻ്റെ ഉള്ളിൽ ഒരു ഇറച്ചി കട്ട് ചെയ്ത് വെച്ചതാണ്. നമ്മൾ അരി ഇട്ടു. ശകലം ഉപ്പ് ഇടണല്ലേ? ഉപ്പ് ഉപ്പ് ശകലം ജയ്ത്തൂൻ. വെള്ളം കുറവുണ്ട്. അപ്പൊ ചങ്കളെ, ഒരു ചെറിയ കറി വെക്കള. അപ്പൊ ചങ്കളെ, ആ കറി വെക്കാനുള്ള പരിപാടിയാണ്. രണ്ട് കുഞ്ഞി തക്കാളി, സവാള, നമ്മൾ മരത്തുമെന്ന് കുറച്ച് ഇല, കരിവേപ്പിൻ്റെ ഇല, രണ്ട് പച്ചമുളക്, പിന്നെ നമ്മൾ ഓടിപ്പോയി പറിച്ചിട്ട് വന്ന വെളുത്തുള്ളിയാണ് കേട്ടോ. വേറെ അടക്കാണ്ട് വേറെ അടക്കടൂല, കട്ട് ചെയ്തിട്ട് കുറച്ചേ ഇടുള്ളൂ, കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ അതാണ്. ഇപ്പോൾ കട്ട് ചെയ്ത ഉടനെ ഞാൻ എന്ത് ചെയ്യണേ, ഇറച്ചി കഴുകിട്ടു. ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട ഇറച്ചിയാണിത്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാം ഒന്നിച്ചാണ് ഇടുക, അല്ലാതെ അങ്ങനെ ഇളക്കി പിടിച്ചിട്ടൊന്നും പരിപാടിയൊന്നുമില്ല. അപ്പോൾ സവാള ഒന്നിങ്ങനെ കട്ട് ചെയ്യും. അതിൻ്റെ അടിയിൽ ലേശം ഓയിൽ ഒഴിക്കുന്നുണ്ട്.
അപ്പൊ ചെങ്കളെ കുറച്ച് മസാല ഐറ്റങ്ങളൊക്കെ ഇടുകയാണ്, പൊടികൾ കാര്യങ്ങളൊക്കെ ഇട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് മൂടി വെക്കാൻ പോവാണ് കേട്ടോ. മൂടി വെച്ചു. 10-15 മിനിറ്റ് എന്നാൽ നമ്മൾ അപ്പം ചുടും, നമുക്ക് കഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത് ഇത് വെന്തിട്ട് കാണാം കേട്ടോ. ഇപ്പൊ ചെങ്കള നമ്മളെ കൂട്ടാനായ മാതിരി ഉണ്ട് കേട്ടോ. ഇറച്ചി വെന്ത മാതിരി ഉണ്ട് അല്ല, സൗണ്ട് വന്നു. ഇനി നമ്മൾ അപ്പം ഉണ്ടാക്കും കേട്ടോ. നമ്മളെ ദോശയുടെ പരിപാടിയാണ്. അപ്പൊ അത് വേറെ സാധനം. ചട്ടി വെച്ചു, മാവ് റെഡി. ചെങ്കള നമ്മൾ നോക്കണം കേട്ടോ. സാധനം ഒന്ന് നോക്കട്ടെ, കിട്ടുമല്ലെന്ന് അറിയില്ല. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയല്ല, അപ്പൊ തന്നെ കലക്കി അപ്പൊ തന്നെ ചൂടുന്ന പരിപാടിയാണ്. നോക്കാം. ചട്ടിയിൽ എണ്ണ അങ്ങനൊന്നുമില്ല.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, അരികലക്കി ചുട്ടപ്പം, അതിലൊരു ഇടിയപ്പം, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അരികലക്കി ചുട്ടപ്പം, ഇടിയപ്പം, കടിയപ്പം, നല്ലപ്പം ഹോ.
അപ്പൊ ചെങ്കളെ പാട്ട് കേട്ട് തിന്നോളിട്ട്. അടിപൊളി അടാറപ്പാണ്, വലിയ അപ്പാണ്, അമ്മായിന്റെ അപ്പാണ്.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, അതിന് കലക്കി മറിക്കാൻ ചുട്ടമ്മായി. അപ്പം മാവ് അങ്ങനെ അടിച്ചെറിയൊരു എടാറ അപ്പാണ് കേട്ടോ. അത് ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, മൂന്നമ്മായി, നാലമ്മായി. അങ്ങനെ മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അമ്മായി ചുട്ടതെല്ലാം അളിയാറപ്പമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി.
അങ്ങനെ ഒരു അടാർ അപ്പങ്ങൾ തയ്യാറായി. കൈകൊട്ടി ഇടിയപ്പം കൽത്തപ്പം ദോശ മാവിൽ ഇടിയപ്പം ചുട്ടോനാണേ. ഓ, അങ്ങനെ നമ്മളെ അപ്പങ്ങൾ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ചാടിച്ച് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മൾ ആവി ഇങ്ങനെ വരുന്നുണ്ട്. ആവി കൊണ്ട് കുറച്ച് ക്ലിയർ ഉണ്ടാകാൻ
പുകകൊണ്ട് ഈ ആവി കൊണ്ട് ഒരു ക്ലിയർ കുറവുണ്ടാവും, പ്രശ്നമാക്കണ്ട. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. ഇത് ഒരു വട്ടം കൂടെ മറിച്ചാൽ മതിയാ, വെറുതെ ഇട്ടതാണ്. ചൂട് കുറവാക്കുന്നു. ഇത് വേറെ ചെയ്യാം.